കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നും വ്യത്യസ്തമായി സി പി എമ്മിന്റെ ഈ ജില്ലാ സെക്രട്ടറി വന്നതിന് ശേഷമാണ് ജനാധിപത്യ രീതിയിൽ നടക്കേണ്ട തെരഞ്ഞെടുപ്പുകളെല്ലാം അട്ടിമറിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു തുടർ പ്രവർത്തനമാണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്. അതെല്ലാം വ്യക്തമായി തെളിഞ്ഞിട്ടുണ്ട്. പറഞ്ഞു മനസ്സിലായല്ലോ? ഈ രീതിയിൽ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ ഇവർ ഭയപ്പെടുന്നു. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കുമെന്ന് കണ്ട് പരാജയ ഭീതി കൊണ്ട സി പി എം ജില്ലാ സെക്രട്ടറി ഇപ്പൊ വെളിവില്ല ഓടി നടക്കുക. അദ്ദേഹം അടിയുണ്ടായി. സി പി എമ്മിൽ തന്നെ വിഭാഗീയതയുണ്ട്.
പാർട്ടി നേതൃത്വങ്ങളിലുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ നേരിട്ടുള്ള തെരഞ്ഞെടുപ്പ് വെച്ചല്ലേ?
അത് തെളിവ് സഹിതം വന്നല്ലോ. കൂട്ടയടി നടന്നു. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് അടിയുണ്ടായി.
അങ്ങനെ പാർട്ടി നേതൃത്വം
അത് താഴെ തട്ടിലേക്കും വന്നുകൊണ്ടിരിക്കുക.
നമസ്കാരം. ജില്ലയിൽ ഒരു ലക്ഷം കള്ളവോട്ട് നടക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വം. സി പി എം ഇക്കാര്യത്തിൽ വിദഗ്ധരാണെന്ന് D C C president professor Satheesh കൊച്ചുപറമ്പിലും K P C C general secretary Pazhakulam മധുവും പത്തനംതിട്ടയിൽ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ദൃശ്യങ്ങളിലേക്ക്.
മുന്നോട്ട് പോകുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ പ്രശ്നബാധിത ബൂത്തുകളുടെ എണ്ണം തന്നെ ബൂത്ത് നമ്പർ സഹിതം ജില്ലാ കളക്ടർക്ക് കൊടുത്തിട്ടുണ്ട്.
ഏതെങ്കിലും
അതിനെപ്പറ്റി നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു.
ഇതേതെങ്കിലും വ്യാജ കാർഡുകളെങ്ങാണോ കിട്ടിയിട്ടുണ്ടോ?
വ്യാജ കാർഡുകൾ നിർമ്മിക്കുന്നതായി സി പി എമ്മിലുള്ള വിഭാഗീയത ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. സി പി എമ്മിൽ വിഭാഗീയതയുണ്ട്. അതിനകത്ത് നിന്നുള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ സംസാരിക്കുന്നത്. അല്ലാതെ രാഷ്ട്രീയമായൊരു പത്രസമ്മേളനം അല്ല ഞങ്ങൾ ഈ പറയുന്നത്. വ്യക്തമായ സൂചനകളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്കും അതിനകത്തൊക്കെ ബന്ധപ്പെട്ട ആളുകളൊക്കെ ഉണ്ടല്ലോ. ഏ ഏതാ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് അത് വെളിപ്പെടുത്താൻ പറ്റുന്ന സാഹചര്യം ആ സമയത്ത് ഞങ്ങൾ
തെളിവൊന്നുമില്ല. ഇതിൽ ഈ പറയുന്ന ആരോപണങ്ങൾക്ക് ഒന്നിനും തെളിവില്ല.
അല്ല, അത് കളക്ടറിന്റെ
വെളിപ്പെടുത്തുക.
അല്ല, ഒരു ലക്ഷം
മുമ്പിൽ വെളിപ്പെടുത്തുമോ?
ഇല്ല, ഇതില് ഞങ്ങളൊരു ഞങ്ങള് ഞങ്ങള്
കള്ളവോട്ടെന്ന് കഥ കഴിയുമ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് വരികയാണ്.
ശശിയണ്ണ, ഇതിപ്പോ രണ്ടായിരത്തി പത്തൊമ്പതിലെ
കേരളത്തിലെ അല്ല ഞങ്ങൾ കേരളത്തിലെ ഒരു പ്രധാന പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയാണ്. ഞങ്ങൾ കഴിഞ്ഞ മൂന്ന് തവണയായി ഈ പാർലമെന്റിൽ വന്നിട്ട് ജയിക്കുന്ന പാർട്ടിയാണ്. ഈ കഴിഞ്ഞ മൂന്ന് സന്ദർഭങ്ങളിലും ഇതുപോലെ ശക്തമായ സി പി എം ജയിക്കില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് സി പി എം നടത്തുന്ന ഒരുക്കങ്ങൾ, തയ്യാറെടുപ്പുകൾ, ആ പാർട്ടിക്കകത്ത് വലിയ വിഭാഗീയതയുണ്ട്. അപ്പൊ അതിൽ ഞങ്ങൾക്ക് വല്ല ഇൻഫർമേഷൻ, നിങ്ങൾക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ നിങ്ങൾ ആർക്കെങ്കിലും പറയോ? ഇന്ന കേന്ദ്രത്തിലാണ് കിട്ടുന്നത് നിങ്ങൾ പറയോ?
സോഴ്സ്.
പറയത്തില്ലല്ലോ.
അല്ല, മൂന്ന് തവണ ജയിച്ചു എന്നുള്ളത് നാലാം തവണ തോൽക്കുന്നതിന്റെ മുൻകൂട്ടിയുള്ളതല്ലേ?
ഞങ്ങൾ അല്ല അല്ല അതൊക്കെ അകത്തൂക്കി ജയിക്കുകയും ചെയ്യാം, അതല്ല ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കോൺസ്റ്റിറ്റ്യുവൻസി എന്ന് പറയുന്നത് ഇവിടെ നടക്കുന്ന ഓരോ ചലനങ്ങളും ഞങ്ങൾക്ക് അറിയാൻ കഴിയും, വ്യക്തമായി അറിയാൻ ധാരണ. അപ്പൊ സി പി എം നിങ്ങളുടെ മുമ്പിലുള്ള ഒരു തെളിവുണ്ട്. സഹകരണ ബാങ്കുകൾ പിടിച്ചെടുത്ത രീതി നിങ്ങൾക്ക് ആർക്കും നിഷേധിക്കാൻ കഴിയുമോ? ഹൈക്കോടതി, കേരള ഹൈക്കോടതി നിയമിച്ച അഡ്വക്കേറ്റ് കമ്മീഷണർ ഹൈക്കോടതിക്ക് കൊടുത്ത റിപ്പോർട്ട് ഞാൻ ഈ പത്ര ഈ ഈ പത്തനംതിട്ട പ്രസ് ക്ലബിൽ ഞാൻ തന്നെ ഇത് വിതരണം ചെയ്തിട്ടുണ്ട്. ഹൈക്കോടതി നിയോഗിച്ച കമ്മീഷണർ ഹൈക്കോടതി കൊടുത്ത കള്ളവോട്ട് രീതി, ഈ ജില്ലയിൽ നടന്ന രീതി, പല ബാങ്കിൽ നടന്നത് അതേ രീതിയിൽ ഇവിടെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. അതിന് വ്യാപകമായ ശ്രമം നടക്കുന്നു. ഇതൊക്കെ ഞങ്ങളുടെ തെളിവുണ്ടെന്ന് ചോദിച്ചാൽ അട്ടിമറിക്കുന്ന ആള് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഇവിടെ വന്ന് പറയുമോ? എന്നോട് പറയുമെന്ന് പറയുമോ? അല്ലെങ്കിൽ ഒരു സി പി എം നേതാവ് സമ്മതിക്കുമോ?
സി പി എമ്മിന്റെ ജില്ലാ
സെക്രട്ടറിക്കെതിരെയാണ് ആരോപണം.
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞില്ല. ഓതന്റിക് ആയിട്ട് ഒരു റെസ്പോൺസിബിൾ പൊളിറ്റിക്കൽ ഓർഗനൈസേഷന്റെ ലീഡേഴ്സ് ആയിട്ടുള്ള ഞങ്ങൾ നിങ്ങളോട് പറയാൻ, ഞങ്ങൾ നാളെ ഇവിടെ പ്രവർത്തനം നടത്തേണ്ടവരാണ്.
അല്ലെ, ആർക്കും ആരോപണം ഉന്നയിക്കാമല്ലോ. ആരോപണം ഉന്നയിക്കുന്ന വസ്തുത വേണ്ടേ?
ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങളത് മുഴുവൻ വസ്തുത തെളിയുമല്ലോ.
ആർക്കും ആരോപണം ഉന്നയിക്കാം, ആരോപണത്തിന് വസ്തുത വേണ്ടേ?
സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ കള്ളവോട്ട് നടത്താൻ ശ്രമിക്കണമെന്ന് നിങ്ങളോട് പറഞ്ഞിട്ട് അതെല്ലാം തെളിയിച്ചില്ലേ?
ഈ സഹകരണ ബാങ്കുകളുടെ കാര്യം ഇങ്ങനെ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
അല്ല, ചോദിച്ചതാ
എവിടെ തെളിയിച്ചു?
തെളിയിച്ചല്ലോ.
ഹൈക്കോടതിയിൽ ഹൈക്കോടതിയിൽ എത്രയോ
അതല്ലേ ഹൈക്കോടതിയിൽ റിപ്പോർട്ട്.
ചേട്ടാ, എന്റെ ചോദ്യം ഉത്തരം പറഞ്ഞില്ല.
കേസുകളുണ്ട്.
ഡിജിറ്റൽ എവിഡൻസ് നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചുള്ളൂ.
അല്ല, എവിഡൻസ് ഒക്കെ ഞങ്ങൾ സമയാസമയത്ത് ബോധ്യപ്പെടുത്താം. ഞങ്ങൾക്ക് നിങ്ങൾ നിങ്ങളോട് പറഞ്ഞാൽ
ഇപ്പൊ തന്നെ
ഇപ്പം ബോധ്യപ്പെടുന്ന കയ്യിലുണ്ടോ?
ഞങ്ങൾ അല്ല, ഞങ്ങളുടെ സി ഞങ്ങളുടെ ആരോപണം തെറ്റാണെങ്കിൽ ആ ആരോപണത്തിന് വിധേയ ആൾക്കാർക്ക് എന്തെല്ലാം നടപടി സ്വീകരിക്കാം ഞങ്ങൾക്കെതിരായിട്ട് അവർ സ്വീകരിക്കട്ടെ.
ഇപ്പൊ ഒരു ഊഹമാണല്ലേ? അല്ല, ഇപ്പൊ ഒരു ഊഹത്തിന്റെ പേരിലാണോ?
അല്ല, നിങ്ങൾക്ക് പിന്നെ പരിശോധിച്ചാൽ മതി.
ഞങ്ങൾക്ക് രണ്ട് കാര്യമാണ് ഉള്ളത്. ഒന്ന്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ മുൻകരുതലെടുക്കണം. രണ്ട്, ജനങ്ങൾ ബോധവാന്മാരാണ്.
അല്ല, അതല്ലേ, അത് പറഞ്ഞാൽ മനസ്സിലാക്കാം, അത് പറഞ്ഞാൽ മനസ്സിലാക്കാം.
മൂന്ന്, ഇങ്ങനെ കള്ളോട്ട് ചെയ്യാൻ പോകുന്ന ആൾക്കാരെ ജനങ്ങൾ കൈകാര്യം ചെയ്യണം.
തെരഞ്ഞെടുപ്പുള്ള പ്രശ്നം
ഇത് മൂന്നുമാണ് ഞങ്ങൾ കാര്യം.
ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അല്ല അല്ല ഒരു ഒരു കാര്യം ചോദിക്കാം.
ഇത് ഇതിന് മൂന്നുമാണ് ഞങ്ങളിത് നേരത്തെ തുറന്നു പറയുന്നത്.
ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിൽ മുൻകരുതൽ എടുക്കണമെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം.
ഞാൻ നോക്കട്ടെ, പറ്റും മാക്സിമം ശ്രമിക്കണം. പോലെ പോട്ടെ,
പക്ഷേ എൽ ഡി എഫ് ഇക്കാര്യത്തിൽ ഇന്ന് കൃത്യമായിട്ട് ആരോപണം ഉന്നയിക്കുമ്പോൾ കൃത്യമായി അതിന് തെളിവ് കൂടി വേണ്ടേ?
ഞാൻ നോക്കട്ടെ.
അല്ല, അങ്ങനെ തെളിവ് വേണമെന്ന് പറയുമ്പോൾ ഹൈക്കോടതിയിൽ എത്രയോ കേസുകള് ഇപ്പൊ ഞാൻ പറയാം, സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ ഞാൻ ഞാൻ പറഞ്ഞ അത് തന്നെ ഇതിന്റെ ഇതേ രീതിയിൽ തന്നെ അന്നും നിങ്ങൾ ചോദിച്ചത്, ഇതേ രീതിയിൽ തന്നെ അന്ന് സഹകരണ ബാങ്കിന്റെ തെരഞ്ഞെടുപ്പിന്റെ പത്രസമ്മേളനം നടത്തിയപ്പോഴും ഈ രീതിയിലാണ് ചോദിച്ചത്.
അത് അത് വിഷയമല്ല, ഞാൻ പറഞ്ഞത് സ്പെസിഫിക് ആയിട്ട് ഇതിനെ കുറിച്ച് തന്നെ പറയുന്നത്, സ്പെസിഫിക് ആയിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് പറയുന്നത്. ആ ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് തെളിവ് വേണ്ടേ?
അതെല്ലാം വ്യക്തമായി തെളിഞ്ഞായിട്ട് ഇവിടെ അഡ്വക്കേറ്റ് ഇരിപ്പുണ്ട്. നമ്മുടെ ലോയേഴ്സ് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബ്രഹാം മാത്യു വനച്ചുമൂട്ടിൽ അടക്കമുള്ള ആളുകൾക്കറിയാം എത്രയോ കേസുകളാണ് ഹൈക്കോടതിയിൽ ഇരിക്കുന്നത്. ആ കേസുകളെല്ലാം വ്യക്തമായി തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു.
നിങ്ങളുടെ
പിടിച്ചെടുത്ത ബാങ്കുകളെല്ലാം ലിക്വിഡേറ്റ് ചെയ്ത് മുഴുവൻ പണവും ആളുകളുടെ കൊള്ളയടിച്ചുകൊണ്ട് പോയില്ലേ, താഴെ തട്ടിലേക്കും വന്നുകൊണ്ടിരിക്കുക. അതിന്റെ ഒരു ഭാഗം എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്.
നിങ്ങൾ മാധ്യമങ്ങൾ, സ്വതന്ത്ര മാധ്യമങ്ങൾ എന്നുള്ള നിലയിൽ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ടേക്കപ്പ് ചെയ്യേണ്ടത് നമ്മുടെ നാടിന്റെ കൂടെ ആവശ്യമാണ്. ഇപ്പൊ തന്നെ മെഴുവേലി കണ്ടില്ലേ നിങ്ങൾ? ആ സ്ഥലത്തില്ലാത്തൊരു പഞ്ചായത്ത് മെമ്പറുടെ പേരിൽ ഒരു കേസെടുത്തിരിക്കുകയാണ്.
അതെ.
അപ്പൊ സി പി എം എന്തും ഇവിടെ കാണിക്കും എന്നുള്ളത്.
അകറ്റാം ക്യാൻസറിനെ. അടുത്തുണ്ട് മുത്തൂറ്റ് ഹോസ്പിറ്റൽ പത്തനംതിട്ട. പുതിയ ക്യാൻസർ കെയർ സെന്ററിന്റെ പ്രവർത്തനം ഏപ്രിൽ പതിനാറാം തീയതി ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് പ്രശസ്ത സിനിമാ താരം മിയ ജോർജ് ഉദ്ഘാടനം ചെയ്യുന്നു. Muthoot hospital Pathanamthitta. We are looking after you. Phone zero four six eight double two zero three five double zero. Muthoot hospital.